biggboss season seven പുതിയൊരു ലവ് ട്രാക്ക് എന്തായാലും ഉണ്ടായിരിക്കുന്നു. ഇത് ന- വേറെ ആരുമല്ല, നമ്മളുടെ ജിസേലും ആര്യനുമാണ്. ഇത് കേട്ടിട്ട് ഇനി ആരും പൊങ്കാല ഇടാൻ വരണ്ട. ഇന്നത്തെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും. ജിസേലിൻ്റെ ആര്യൻ്റെയും ജിസേലിൻ്റെയും ഫിസിക്കൽ ലാംഗ്വേജ് കണ്ടാൽ തന്നെ മനസ്സിലാകും എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്ന്. അതിന് മുൻപ് തന്നെ ഇവരുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ജിസേൽ ആര്യനോട് പിണങ്ങിയിരിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ ആര്യൻ പുറത്തു പോകും എന്ന് പറഞ്ഞതിന് പറഞ്ഞതിൻ്റെ ഒരു പരിഭവം. അത് കാരണം കുറേ നേരം ജിസേൽ മിണ്ടാതൊക്കെ ഇരുന്നു, നീ എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അതുപോലെ തന്നെ ഇപ്പം ആ, ഇങ്ങ- എന്തോ കഴിക്കുന്ന സാധനമാണ്, എന്താണെന്നുള്ള അറിയത്തില്ല. എന്തോ ഇങ്ങനെ ആര്യന് സ്പൂണിൽ കോരി കൊടുക്കുന്ന സമയത്ത് ആര്യൻ ചെറുതായിട്ട് ആദ്യം മൈക്ക് മാറ്റിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ബിഗ് ബോസ് പറഞ്ഞു മൈക്കെടുത്ത് വെക്കാൻ പറഞ്ഞു. പിന്നെ മൈക്കെടുത്ത് വെക്കുന്നതിന് ശേഷം പിന്നെ വേറെ എന്തോ ഒരു ചെറുതായിട്ടൊന്ന് പറയുന്നതേ ഉള്ളൂ. ഞാൻ ഡിസൈഡ് ചെയ്തു എന്നാണ് നമുക്കത് കേട്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ആ, ആ സമയത്ത് ജിസേലിൻ്റെ മുഖത്ത് വിരിയുന്ന ഒരു ചിരിയുണ്ട്. അതായത് ഇപ്പോൾ എന്താ ഭയങ്കരമായിട്ട് ഒരാളുടെ ഉള്ളിൽ പ്രേമം വന്നിട്ടുണ്ടാകുന്ന ഒരു ചിരിയുണ്ടല്ലോ, അതുപോലെ. അപ്പോൾ എന്തായാലും അൻ- ആ, ജിസേൽ ആര്യൻ പ്രേമം സത്യത്തിൽ ഇതിനകത്തുണ്ട്. അത് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ബിഗ് ബോസ് അങ്ങനെ പുറത്ത് എപ്പോഴും കാണിക്കാത്തതാണ്. പക്ഷേ അത് സത്യസന്ധമാണ്. അനുവിനെ കുറ്റം പറയേണ്ട, ഇവർ തമ്മിൽ ഒരു ലവ് ട്രാക്ക് തന്നെയാണ്. അത് നിങ്ങൾക്ക് എപ്പിസോഡിൽ കാണിക്കുവാണെങ്കിൽ കാണാം, അല്ലെങ്കിൽ വാച്ച് ചെയ്യാൻ പറ്റുന്നത് ലൈവിൽ വാച്ച് ചെയ്താൽ, ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകളും വാച്ച് ചെയ്താൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.